സാന്ത്വനത്തിന്റെ ചെറിയ പ്രോമോ എല്ലാവർക്കും
പവിത്രത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദനോ വേദ വിക്രമിനോട് പറയുന്ന സ്വന്തം അമ്മയ്ക്ക് അസുഖം വന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോലും നി അവർ നിങ്ങളെ അന്യനായി കാണുന്നുണ്ടെങ്കിൽ അതിന് മാത്രം എന്തോ വലിയ തെറ്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ.
നമ്മുടെ ബാലന്റെ സന്തോഷം പോലെ തന്നെയാണ് തന്നെ ബാലനെ നമുക്കറിയില്ല ആ സമയത്ത് നാടകത്തിലേക്ക് പണിയെടുത്ത്
അതെന്താണെന്ന് ചോദിച്ചത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും എനിക്ക് വിഷമമൊന്നുമില്ല, കാരണം ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ അത് കണ്ടുപിടിക്കുന്നൊക്കെ പറയുമ്പോൾ വിക്രം ഇങ്ങനെ ദേഷ്യത്തോടെ വേദന അടിക്കാനൊക്കെ നോക്കുന്നുണ്ട്.
മീനാക്ഷിയായിട്ട് പറഞ്ഞു എന്റെ ആ മോളൊറ്റയ്ക്ക്
വേദ ഇങ്ങനെ തടയുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് അയാൾ നമ്മുടെ വിക്രമിൻ്റെ അമ്മയും അച്ഛനും പോയത് നോക്കുന്നത്, അതായത് അഭിലാഷിൻ്റെ കൂട്ടുകാരെ ഹോസ്പിറ്റലിലേക്ക് ഇനി കയറി പോണേന്ന് മനസ്സിലായി.
അച്ഛനും അമ്മയും ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ തോന്നി തുടങ്ങി. ആ മോളും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷമല്ലേ.
അത് വിക്രം അത് വേഗം തന്നെ അറിയിക്കുന്നുണ്ട് അഭിലാഷിനെ.
മീനാക്ഷി അതേ അമ്മയോട് പറയുന്നു, എന്തായാലും ആനന്ദേട്ടൻ്റെ ഭാര്യ എങ്കിലും എന്നോടൊന്നും പറഞ്ഞില്ല.
മാഷ് കമലാമനെ പതുക്കനെ പിടിച്ചിറക്കുന്നൊക്കെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവർ നോക്കി നിൽക്കുന്നുണ്ട്.
നാളെ നാളെ വിവാഹം മീനാക്ഷിക്ക് വലിയ സന്തോഷം തന്നെ.
ഹോസ്പിറ്റലിലേക്ക് മാഷ് പിടിച്ച് കയറ്റിക്കൊണ്ട് പോകുന്നു. പിന്നീട് അത് അഭിലാഷിനെ അറിയിക്കുന്നുണ്ട്.
വിക്രമെ ആര്യനെ കാണിക്കുന്നത് ആദ്യം വിക്രയ്ക്ക് വലിയ
അയാൾ തിരിച്ചു പോയിട്ട് അപ്പോൾ പറയുന്നുണ്ട്, നീ എന്തായാലും പിന്നാലെ തന്നെ വേണമെന്ന് പറയുന്നുണ്ട്.
അതിനുള്ളിൽ പഠിച്ചിട്ട്
അതിനുശേഷം പിന്നെ വിക്രമിനെ വേദനയെ കാണിക്കുന്നത്.
അതൊന്നും പഠിക്കില്ല.
വീണ്ടും വേദ കുത്തി കുത്തി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വിക്രമിൻ്റെ കാര്യങ്ങൾ.
ഈ ദേവമംഗലത്ത് എത്തി കഴിഞ്ഞാൽ വലിയ വീരവാദം മുഴക്കി ആനോട്
പക്ഷേ വിക്രം അതൊന്നും പറയാൻ കൂട്ടാക്കുന്നില്ല വേദയോട്.
വേണം, I A S നേടണം, ഒന്നല്ല I A S വന്നില്ല.
വിനായകനും അതുപോലെ തന്നെ വിശേട്ടനും ഒഴിഞ്ഞ സമയത്ത് നമ്മുടെ വിക്രമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വിക്രം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമെന്ന് വേദയ്ക്ക് അറിയാമായിരുന്നു.
ഇപ്പം എനിക്ക് സന്തോഷം. എന്തായാലും ആര്യൻ അതിന് സമ്മതിക്കുന്നില്ല. പിന്നീട് ദേവമംഗലത്ത് എല്ലാവരും കൂടി മീനാക്ഷി കിസ് പിന്നീട് ആനന്ദേട്ടൻ ഇങ്ങനെ സ്വപ്നം കാണുന്ന ഭയങ്കരമായിട്ട്
പിന്നീട് ശ്രീജ നന്ദിനിന് വേദയോട് വിക്രം വലിയ ഭക്തനായിരുന്നെന്നും സ്കൂളിൽ ഒരുപാട് സമ്മാനങ്ങളും ട്രോഫിയൊക്കെ കിട്ടിയത് സന്തോഷത്തോടെ മാഷിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്ന ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ വേദയോട് പറയുന്നത് നന്ദിനിയാണ്.
കാണിക്കുന്നു.
പിന്നീട് അഭിലാഷ് പറയുന്നുണ്ട് കൂട്ടുകാരനോട്, ഞാൻ പറയണത് നീ കേട്ടാൽ മതി, നീ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യാൻ പറയാം.
അതിനുശേഷം നമ്മുടെ ബാലൻ വ്യാപാരിയുടെ നേര് നാളെ ആഴ്ചയിൽ വരാമെന്ന് പറഞ്ഞൊരു
അപ്പോൾ വയസ്സായ സ്ത്രീ ആയതുകൊണ്ടൊരു വിഷമം ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാൽ മതി എന്ന് പറയും. അങ്ങനെ കമലാമ്മയും മാഷും കൂടെ സംസാരിച്ച് റോട്ടിൽ നിൽക്കുന്ന വഴിയിൽ തന്നെ വടിവാളുമായിട്ട് വരുന്നവരെ കണ്ടപ്പോൾ തന്നെ മാഷിന് പെട്ടെന്ന് കാര്യം മനസ്സിലായി.
ആകെ ഞെട്ടി. അതിനുശേഷം ബാലയുടെ കൊടുത്തു
കമലാമ്മയെ പിടിച്ച് വലിച്ചു മാറ്റുന്നത് കൊണ്ട് വെട്ട് ഏൽക്കുന്നില്ല ശരീരത്തിൽ.
മക്കളെ കുറിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ ഇങ്ങനെ പറയുന്നുണ്ട്.
പക്ഷെ കമലാമ്മ കാല് മടങ്ങി ബാക്കിലേക്ക് മാഷിൻ്റെ ബാക്കിലേക്ക് വീഴുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്.
എന്റെ മക്കളെ ചില കുട്ടികളെ അച്ഛനമ്മമാരെ അനുഗ്രഹം കല്യാണം കഴിക്കും.
മാഷ് അത് കാണുന്നില്ല. മാഷ് പോയ ആൾക്കാരെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുകയായിരുന്നു.
ഞാൻ എൻ്റെ മക്കളെ അങ്ങനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
എന്തായാലും പിന്നീട് ആ കൊല്ലാൻ വന്ന ഗുണ്ടകളോട് പോലും സ്നേഹത്തോടെ സംസാരിക്കുകയും അതുപോലെ തന്നെ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണപ്പൊതി നീട്ടുകയും ചെയ്യുന്നൊരു മനസ്സാണ് നമ്മുടെ കമലാമ്മയുടേത്.
അപ്പോൾ അത് മീനാക്ഷി കേട്ടോട്ടെ വിചാരിച്ചിട്ട് സാന്ത്വനത്തിൻ്റെ ചെറിയ പ്രമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ്റെ.